പ്രിയമുള്ളവരെ, ഇന്ന് നമ്മൾ നോക്കുന്നത് നമ്മുടെ നാടും റോഡും വളരുമ്പോൾ നാട്ടാർക്ക് എന്താണ് പറയാനുള്ളതെന്നാണ്. അപ്പൊ നമുക്ക് അതിലേക്ക് പോവാം, വാ. അപ്പോൾ ആ മക്കളെ, നമ്മുടെ റോഡ് പണിയും കാര്യങ്ങളൊക്കെ കാണുന്നുണ്ടല്ലോ, കാണുന്നില്ലയോ? എങ്ങനെയുണ്ട് റോഡിന്റെ പണിയും കാര്യങ്ങളൊക്കെ എങ്ങനെയുണ്ട്? കൊള്ളോ?
കുഴപ്പമില്ല. ആ ആ
ഉഷാറാണോ? അപ്പൊ റോഡ് പണിയുമ്പം ഇതിനെപ്പറ്റി നിങ്ങൾക്ക് എന്തെങ്കിലും പറയാനുണ്ടോ?
റോഡെന്തായാലും വേണം, പക്ഷേ ഈ പൊടിയൊന്ന് മാറ്റി തരാൻ എന്തെങ്കിലും ചെയ്യണം.
പൊടി തന്നെ അപ്പൊ നമുക്ക് പ്രശ്നം ഇല്ലയോ? അപ്പൊ ഞങ്ങൾ ചോദിക്കുന്നത് നമ്മുടെ ഈ റോഡും നാടും ഒക്കെ വളരുകയാണല്ലോ, അപ്പൊ നമുക്ക് എന്താ അതിൽ നിങ്ങളുടെ ഒരു അഭിപ്രായം എന്താണെന്ന് അറിയാൻ വേണ്ടിയായിരുന്നു.
റോഡ് വളരണം അത്യാവശ്യമാണ്.
ആ
പക്ഷെ റോഡ് വളരുന്നതനുസരിച്ച് അപകടവും കൂടുന്നുണ്ട്. പിന്നെ ഇപ്പൊ ഭയങ്കര പൊടി, വെയിലും കാര്യങ്ങളും ആയപ്പം ഭയങ്കരമായ പൊടികളുണ്ട്.
ആ അപ്പൊ നിങ്ങൾ ആഗ്രഹിക്കുന്നത് പൊടിക്കൊരു ശമനം ഉണ്ടാകണോ, അതിനെന്തെങ്കിലും ചെയ്യണോ എന്നുള്ളത് തന്നെയാണ് അല്ലേ?
ആ വേണം, അത്യാവശ്യമാണ്.
ഇക്കാക്ക് എന്താ റോഡിന്റെ വിഷയത്തിൽ പറയാനുള്ളത്?
റോഡിൻ്റെ വികസനം നമുക്ക് ആവശ്യമാണ്. നമ്മൾ ഈ പൊടിയിൽ നിന്ന് നാം സംരക്ഷിക്കണം. രാവിലെ വൈകിട്ട് നേരത്തെ ഒരു നേരം വെള്ളം ഒഴിച്ചുകൊണ്ടിരുന്നതാണ്, ഇപ്പോൾ അതുമില്ല. ജനങ്ങളെ വിഡ്ഢികളാക്കുന്ന സ്വഭാവമാണ് സർക്കാരിനുള്ളത്. അതിനൊരു പരിഹാരം കാണണമെന്ന് ഞങ്ങൾ അഭ്യർത്ഥിക്കുന്നു.
ചേട്ടന്റെ പേരെങ്ങനായിരുന്നു?
രാജീവൻ.
രാജീവൻ. ചേട്ടാ, നമ്മുടെ റോഡും നാടും ഒക്കെ വികസിക്കുമല്ലോ, അപ്പൊ നമുക്ക് എന്താ ചേട്ടൻ അതിനെ പറ്റി പറയാനുള്ളത്?
അതെ. ചേട്ടന് പറയാനുള്ളതെന്ന് പറഞ്ഞാൽ ഇതിലേ പോകാൻ പോലും പറ്റാത്ത അവസ്ഥയിലാണ് ഈ പൊടിയും പടലവുമായിട്ട്. പിന്നെ വേണം, വേറെ റോഡല്ലേ നമുക്ക് ആവശ്യം.
അപ്പൊ നമുക്ക് റോഡ് വേണ്ടെന്നാണോ? ആ ആ
അതാണ് അതാ അത് ആണല്ലോ ഏറ്റവും വലുത്.
ആ
അപ്പം നമുക്ക് ഇത്രയും അസുഖങ്ങളുള്ള ആൾക്കാരാണ് ഈ വഴിയിലും എല്ലാം നിൽക്കുന്നത്.
അപ്പൊ അണ്ണൻ പറഞ്ഞു വരുന്നത് പൊടി, അതിലൊരു തീരുമാനം നമുക്ക് ഉണ്ടാകണം എന്നുള്ളതാണ് അല്ലേ?
തീർച്ചയായിട്ടും.
ചേട്ടാ പേരെങ്ങനായിരുന്നു? അപ്പൊ നമ്മുടെ റോഡിന്റെ വികസനമൊക്കെ എങ്ങനെ പോകുന്നുണ്ട്?
റോഡിൻ്റെ വികസനം ഈ കാലഘട്ടത്തിൻ്റെ അനിവാര്യതയല്ലയോ?
അപ്പൊ നമ്മൾ ചോദിക്കാൻ ഉദ്ദേശിക്കുന്ന ഒരു ചോദ്യം, ഈ നാടും റോഡും ഒക്കെ വളരുമ്പോ എന്താ നമുക്കതിൽ പറയാനുള്ളത്?
അത്യാവശ്യമായിട്ട് റോഡ് എന്തായാലും വളരണം.
അങ്ങോട്ട് പറയാം.
പക്ഷേ ഈ റോഡിലെ ഇപ്പോഴത്തെ അവസ്ഥ വളരെ ദയനീയവും ശോചനീയവുമാണ്. പൊടി കാരണം ജനങ്ങൾക്ക് വളരെ അസഹ്യമായ ജീവിത സാഹചര്യമാണ് ഇന്നുള്ളത്. എന്തായാലും അധികൃതരുടെ ഭാഗത്തു നിന്ന് നല്ല രീതിയിലുള്ള ഒരു തീരുമാനം ഇക്കാര്യത്തിൽ ഉണ്ടാവണം എന്നാണ് എനിക്ക് ഇക്കാര്യത്തിൽ പറയാനുള്ളത്.
അപ്പൊ ഇക്കാ പേരെങ്ങനായിരുന്നു? നസീർ. ഇവിടെ തന്നെയാണോ കിടന്ന് ഓടുന്നത്? നമ്മുടെ സ്റ്റാൻഡ് തന്നെ അല്ലയോ? അപ്പോ ഇത് നമ്മുടെ പുള്ളിമാശ സ്റ്റാൻഡ് അല്ലേ?
പുള്ളിമാജ.
ആ അപ്പൊ നമുക്കേ ഇവിടെ ഈ റോഡിന്റെ വികസനം നടന്നുകൊണ്ടിരിക്കുകയല്ലേ, അപ്പൊ റോഡും നാടും ഒക്കെ വളർന്നുകൊണ്ടിരിക്കുക. അപ്പൊ നമുക്ക് അതിനകത്ത് നിങ്ങൾക്ക് എന്താ പറയാനുള്ളതെന്ന് അറിയാൻ വേണ്ടി വന്നായിരുന്നു.
നമുക്ക് റോഡ് വേണം, അതുപോലെ വികസനം വേണം, ജനങ്ങളുടെ സുരക്ഷയും വേണം. ഇത് മൊത്തം പൊടിയാണ്, പൊടി കൊണ്ട് സഹിക്കാൻ പറ്റാത്തൊരവസ്ഥയാണ്.
ആ ആ
ഇതിനൊരു പരിഹാരം കാണുക എന്നുള്ളതാണ് നമ്മുടെ ആവശ്യം.
ആ ആ
നമ്മുടെ ഉള്ളു മൊത്തം പൊടിയാ, നമ്മളിത് ശ്വസിച്ചുകൊണ്ട് നടക്കുക, വേറെ മാർഗ്ഗമില്ല, എന്ത് ചെയ്യും?
അപ്പൊ ഞങ്ങൾ ഇന്ന് ചോദിക്കുന്നത് നമ്മുടെ റോഡ് നാട് വികസിക്കുകയാണ്, അപ്പൊ നിങ്ങൾക്ക് എന്താണ് പറയാനുള്ളതെന്ന് അറിയാൻ വേണ്ടിയാണ് ഞങ്ങൾ ഇന്ന് വന്നത്.
റോഡ് വളരെ അത്യാവശ്യമാണ്, അനിവാര്യമാണ്, ജനങ്ങൾക്ക് ഉപകാരപ്രദമാണ് റോഡ്. പക്ഷേ ഈ റോഡിൽ ഒരുപാട് പൊടികൾ, പൊടി പടലങ്ങൾ ജനങ്ങൾ ഒരുപാട് ബുദ്ധിമുട്ട് അനുഭവിക്കുന്നുണ്ട്. ഒരുപാട് ശ്വാസം മുട്ടുന്നവർ, ഒരുപാട് ആൾക്കാർക്ക് വലിയ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നുണ്ട് ഈ പൊടി. ഇത് മാറാൻ എന്ത് സഹായം ചെയ്യാൻ പറ്റും ഗവൺമെൻറ്റിന്, അത് ചെയ്യുക ഉള്ളതാണ് എൻ്റെ കാര്യം.
അപ്പൊ നമ്മൾ ചോദിക്കുന്നത് നമ്മുടെ നാടും റോഡും വളരുമ്പോ നിങ്ങൾക്ക് എന്താണ് പറയാനുള്ളതെന്നാണ്. അപ്പൊ എന്താണ് എന്റെ അഭിപ്രായം?
റോഡ് വികസിക്കണം. അതിനോടൊപ്പം തന്നെ റോഡ് പണിയുമ്പോഴേ ഈ പൊടിപടലങ്ങളുണ്ട് അന്തരീക്ഷത്തിൽ അത് മനുഷ്യന് ദൂരവ്യാപകമായ പ്രത്യാഘാതങ്ങൾ ഉണ്ടാകുന്നു.
ആ പൊടി. ആ, ഉണ്ട്. അമ്മയുടെ പേരെങ്ങനെയായിരുന്നു?
പൊന്നമ്മ. K Ponnamma.
K Ponnamma.
K Ponnamma.
ആ, അപ്പൊ പൊന്നമ്മേ, നമ്മുടെ ഈ റോഡിന്റെ വികസനം ഉണ്ടല്ലോ, ഈ റോഡിന്റെ വികസനം കൊണ്ട് നമുക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടോ അല്ലെങ്കിൽ നമുക്ക് എന്താ അതിനെ പറയാനുള്ളത് റോഡിന്റെ വികസനത്തില്?
ഓ, കൊണ്ട് പൊടി ഇങ്ങനെ പറക്കുന്ന കണ്ടില്ലയോ? പൊടി പറക്കുവാ. നല്ല വയ്യാത്തോടെ കാര്യം ചിന്തി- ചിന്തിക്കുന്നില്ല. ഡോക്ടർ മൂന്ന് കവർ ഗുളിക ഇപ്പം തന്നെ ഞാൻ പൊടി പൊടിയിരിക്കുന്നു.
ഹൈവേ വളരുമ്പോൾ പൊടി കൊണ്ട് ജനം ചുരുങ്ങിയേക്കാമെന്ന ഭൂരിഭാഗ അഭിപ്രായമാണ് നമുക്ക് ലഭിച്ചിട്ടുള്ളത്. ഈ ദൃശ്യങ്ങൾ അധികൃതർ കാണുകയാണെന്നുണ്ടെങ്കിൽ ഇതിനു വേണ്ട നടപടി സ്വീകരിക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. രാത്രികാലങ്ങളിലായാലും നിങ്ങൾ ഈ കാണുന്നത് കരുനാഗപ്പള്ളിയിലെ ഫോഗല്ല, കരുനാഗപ്പള്ളിയിലെ പൊടിപടലങ്ങളാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള വീഡിയോകളുമായി വീണ്ടും കാണാം. അതുവരേക്കും ബബായ്, സ്റ്റേ ട്യൂൺ.